ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ കടലിൻ്റെ സൈഡിലെത്തിക്കഴിഞ്ഞു. പുന്റ അരീനാസ് സിറ്റിയുടെ ഒരു പേര് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് പെൺകുട്ടികൾ അവിടെ നിന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. 500 വർഷം, പുന്റ അരീനാസിൻ്റെ 500 വർഷമാണെന്ന് തോന്നുന്നു എഴുതി വെച്ചിരിക്കുന്നത്. Estrecho de Magallanes means Strait of Magellan എന്നാണ്. അതിൻ്റെ 500th ആനിവേഴ്സറിയാണ് കേട്ടോ. 1520-ലായിരിക്കും ഇത് കണ്ടെത്തിയത്. യെസ്, അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. കുറച്ച് പേര് സൈക്കിളിലൊക്കെ അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഇവിടെ അതിനകത്ത് ഇവിടുത്തെ ടെമ്പറേച്ചർ ഉണ്ട് 11 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോഴുള്ള ടെമ്പറേച്ചർ. പുന്റ അരീനാസ ടെമ്പറാറ്റുറ ടെമ്പറേച്ചർ. ഇതാണ് നമ്മുടെ സ്ട്രേറ്റ് ഓഫ് മഗലൻ. കണ്ട കണ്ട കടൽ കടൽ. ഈ സ്ട്രേറ്റ് ഓഫ് മഗലൻ്റെ map I will show you. You can see a big ship there. അത് ഓയിൽ ഷിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോട്ടാ ഷിപ്പ് അവിടെ ഉണ്ട്. ഇവിടെ ഒരു വലിയ ക്രൂയിസ് ഇന്നലെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ, അത് പോയി. ഒരു ക്രൂയിസ് അവിടെ കിടപ്പുണ്ട്, ഒരെണ്ണം വേറെ വലുതൊരെണ്ണം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ പെൻഗ്വിനുകളെ കാണാനുള്ള ഐലൻഡിലേക്ക് പോകുന്നത്. അവിടെ നിന്നാണ് നമുക്ക് തിരിച്ചിവിടെ വന്നിട്ട് പെൻഗ്വിനുകളെ കാണാൻ പോകണം. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടൽപ്പാലം, നാട്ടിലുള്ള പോലത്തെ തടി കൊണ്ടുള്ള കടൽപ്പാലം, ഇപ്പോൾ അത് അബാൻഡൻഡ് ആണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എഴുതി വെച്ചിരിക്കുന്നത് സ്പാനിഷിലാണ്. പിന്നെ ഇവിടെ പലതരം പക്ഷികൾ വരാറുണ്ടെന്നല്ല, ഇവിടെ ഒരുപാട് പക്ഷികളുണ്ട്. ആ പക്ഷികളുടെയൊക്കെ പേര് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പേരുകൾ ഇത് ചിലത് ഇംഗ്ലീഷുണ്ട്. Southern fulmar, southern giant petrel, black browed albatross, albatross പക്ഷികളാണ്. അതിൻ്റെ അഡൾട്ട് ജുവനൈലൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. Chilean skua, Magallanic diving petrel, ഈ സാധനങ്ങളൊക്കെയാണ് ഇത് അവിടെ ഇരിക്കുന്നത് കണ്ടോ. അവിടെ ഇരിപ്പുണ്ട്, അറ്റത്ത് പക്ഷികൾ ഇരിപ്പുണ്ട്, കുറച്ച് പക്ഷികളൊക്കെ പറക്കുന്നുണ്ട്. എനിവേ നമുക്കങ്ങോട്ട് will walk. അനന്തമായിട്ട് കിടക്കുന്ന ഒരു ബീച്ചാണ്. മനുഷ്യരൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ പേര് പോകുന്നുണ്ട്. മാക്സിമം നമുക്ക് നടക്കാൻ പറ്റുന്നിടത്ത് നടക്കാം. ഇവിടെ വേറെ കുറച്ച് പക്ഷികളുടെ പേരുണ്ട്. This is imperial cormorant, this is Magallanic rock cormorant, this is Netropic cormorant, brown hooded gull, seagull പോലത്തെ ഒരു സാധനം, ഡോൾഫിൻ ഗൾ, കെൽപ്പ് ഗൾ, ഇത്രയും പക്ഷികൾ. Beautiful place. So we are going right through the, നമുക്ക് കടലിൻ്റെ സൈഡിൽ കൂടെ പോകാം അല്ലേ? യാ, ഒരച്ഛനും മോനോടെ പോകുന്നുണ്ട്. So can walk.
പെട്ടെന്നാണ് ഞാനൊരു സാധനം ഇവിടെ ശ്രദ്ധിച്ചത്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി നിൽക്കാൻ വേണ്ടി വേറെ സ്ഥലങ്ങളൊന്നുമില്ല, മാത്രമല്ല ഷെയ്ഡുകളൊന്നുമില്ല ഈ മഞ്ഞ് പെയ്യുന്ന സ്ഥലമായതുകൊണ്ടേ. സോ മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് ഓടും എന്നുള്ളതാണ് പ്രശ്നം. ഇന്നലെ ഇവിടെ ഒരു ഹെയിൽ പെയ്തായിരുന്നെന്നാണ് നമ്മുടെ കൂട്ടുകാരി പറഞ്ഞത്. അവിടെ ഇങ്ങനെ മേഘം ഉരുണ്ട് കൂടുന്നുണ്ട് നല്ല ഭംഗിയായിട്ട് കേട്ടോ. മേഘം ഉരുണ്ട് കൂടി ഇവിടെ ഹെയിൽ പെയ്യുമെന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല. പെയ്താൽ which way I will run, അതാണ് എൻ്റെ അടുത്ത ചിന്ത മനസ്സിലേക്ക് വരുന്നത്. മേഘം ഉരുണ്ട് കൂടുന്ന കാണാൻ തന്നെ പക്ഷേ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇദ്ദേഹം ഇവിടെ വരുന്ന ആൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ മേടിച്ച് എനിക്ക് ഫോട്ടോ എടുത്ത് തന്ന മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഫോട്ടോഗ്രാഫറാണ്, ഇവിടെ വരുന്നവർക്ക് ഫോട്ടോ പ്രിൻ്റായിട്ട് എടുത്തു കൊടുക്കുന്ന മനുഷ്യനാണ്. പുള്ളിക്കാരൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ വരുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് പുള്ളിക്കാരൻ ക്യാമറ മേടിച്ച് ഫോട്ടോ എടുത്ത് കൊടുക്കും. അതാണ് പ്രത്യേകത. അത് അവരുടെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളി അപ്രീഷിയേറ്റ് ചെയ്യാണ് കേട്ടോ മറ്റേ അപ്പൂപ്പൻ. സോ നമുക്ക് ഇതുവഴി വേണം നടക്കാം. ആ റോഡിൻ്റെ സൈഡിൽ കൂടെ നടക്കാനും സൈക്കിളിൽ പോകാനുള്ള പാത്തുണ്ട്, കടലിൻ്റെ സൈഡിൽ കൂടെ നടക്കാനുള്ള സൗകര്യമുണ്ട്. ആൾക്കാരൊക്കെ നടന്ന് പോകുന്നുണ്ട് ഫ്രണ്ടിൽ. കാമുകി കാമുകന്മാരാണെന്ന് തോന്നുന്നു. അവരുടെ പുറകിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരെ ഉപദ്രവിക്കാനല്ല, basically I want to take the photos and videos. എന്താ അവർ പരസ്പരം ചുംബനം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താ നമ്മുടെ കടൽപ്പാലം and the beautiful Punta Arenas city. Oh my God, മേഘം ഉരുണ്ട് കയറുത്. ഇവിടുത്തെ രക്ഷയില്ലാത്ത പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ. ഇവിടുത്തെ മീൻസ് അവരുടെ ഗ്രഫിറ്റി പെയിൻറ്റിങ്ങുകൾ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സൗത്ത് അമേരിക്കയുടെ സതേൺ ടിപ്പിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ചെന്ന് കഴിഞ്ഞാൽ അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്കയിലേക്കുള്ള വണ്ടികളൊക്കെ ഇവിടുന്നാണ് പുറപ്പെടുന്നത്. ഷിപ്പുകൾ പുന്റ അരീനാസിൽ നിന്നാണ് പോകുന്നത്. പിന്നെ അർജൻറ്റീനയിലൊരു സ്ഥലമുണ്ട് ഉഷായയിൽ നിന്നും കപ്പലുകൾ പോകാറുണ്ട്. നിങ്ങൾക്ക് അങ്ങറ്റത്ത് മലകൾ കാണാൻ സാധിക്കും കേട്ടോ. സ്ട്രേറ്റ് ഓഫ് മഗലൻ്റെ അപ്പുറ സൈഡാണത് കണ്ടോ. ദൂരെ മലകൾ കാണാൻ പറ്റും വിദൂരതയിൽ. മനോഹരമായിട്ടുള്ളൊരു സീനാണ് കേട്ടോ.
വർണ്ണിക്കാൻ വാക്കുകളില്ല. കണ്ട് സൗന്ദര്യം ആസ്വദിക്കാനേ പറ്റത്തുള്ളൂ. ഒരു ചെറിയ വെള്ളക്കെട്ടുണ്ട്. യാ, മഴ പെയ്താൽ നിൽക്കാറ് സ്ഥലം എനിക്ക് കണ്ടെത്തി കഴിഞ്ഞു. യാ, അതിൻ്റെ അടിയിൽ അവിടെ ഒരു മോണ്യുമെൻ്റ് ഉണ്ട്. When we come back, we will go to that monument and see what it is. ഇന്നലെ ഞാൻ കണ്ടതാണ് ബേസിക്കലി, പക്ഷേ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് സ്പാനിഷിലായതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല നിങ്ങൾക്ക്. സ്പാനിഷ് പഠിക്കേണ്ടിയിരിക്കുന്നു. സ്പാനിഷ് മനോഹരമായിട്ടുള്ള ഭാഷയാണ് കേട്ടോ. സ്പാനിഷ് ആൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ ഭയങ്കര പൊളൈറ്റ്നെസ്സും ഭയങ്കര സ്നേഹമൊക്കെ കോരി ഒഴിച്ചിട്ടാണ്. സ്പാനിഷിൽ എന്താ പറയുക, ഹലോ എന്ന് പറയുന്നത് ഹോല എന്നാണ്. ഹോല ഹോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ എന്നാണ്. നമ്മൾ തിരിച്ചും ഹോല എന്ന് പറയാം. സ്പാനിഷിൽ ഒരുപാട് വേർഡുകളുണ്ട്, പഠിക്കണം. Thank you എന്നുള്ള വേർഡ് ഞാൻ പഠിച്ചു. ഗ്രേഷ്യസ്, എത്ര മനോഹരം. ഗ്രേഷ്യസ് എന്ന് പറഞ്ഞാൽ thank you എന്നാണ്. ഗ്രേറ്റ്ഫുൾ എന്നൊക്കെ ആയിരിക്കും അർത്ഥം. ആ പച്ച കളർ കാണുന്ന ഒരു വലിയ ഹോട്ടലാണ് കേട്ടോ ഇവിടുത്തെ. എൻ്റെ പുറകിൽ ഈ തണുപ്പത്ത് ഒറ്റയ്ക്കിരുന്നൊരു മനുഷ്യൻ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാവം, കമ്പനി ഇല്ലാതിരിക്കുകയാണ്. എന്തോ വിഷമത്തിലാണെന്ന് തോന്നുന്നു. എന്നെ ഒന്ന് നോക്കിയിട്ട് തല വീണ്ടും താഴ്ത്തി. മനുഷ്യൻ്റെ മനസ്സിലെന്താണെന്ന് അറിയത്തില്ലല്ലോ. ഇവിടെ പക്ഷേ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരൊന്നും കണ്ടില്ല കേട്ടോ. സിഗരറ്റ് വലിക്കാറില്ലാത്തതാണോ അതോ സിഗരറ്റ് വലി ഇവിടെ നിരോധിച്ചിരിക്കുകയാണോ അറിയത്തില്ല. അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതവിടെ വേറെ മോണ്യുമെൻ്റ് ഉണ്ട്. We are going to that monument. Then അവിടെ ചെറിയ ഐലൻഡ് പോലെ സ്ഥലമുണ്ട്. മീൻസ് കടലിൻ്റെ കുറച്ച് മണ്ണ് കൂടി കിടക്കുന്ന അവിടെ കുറച്ച് പക്ഷികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന ആ പക്ഷികളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു നദി, ഒരു ചെറിയ അരുവി ഒക്കെ ഈ സ്ട്രെയിറ്റിലേക്ക് വന്ന് കടലിലേക്ക് വന്ന് കയറുന്നൊരു സ്ഥലമാണ്. അവിടെ കുറച്ച് പക്ഷികൾ കുളിക്കുന്നുണ്ട്. We will go and see what pakshis. So നടന്നെവിടെ വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. പറയുന്നത് എനിക്ക് DSLR ഒക്കെ ഉള്ളതുകൊണ്ടേ പഴയതുപോലെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് ഫോട്ടോ ആണ് ബേസിക്കലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം വീഡിയോസിനേക്കാളും. മനസ്സുകൊണ്ട് ഞാൻ ഫോട്ടോഗ്രാഫറാണ് പണ്ട് മുതൽ. സോണിയുടെ ക്യാമറയുടെ കിട്ടിയ സ്ഥിതിക്ക് പല സീനുകളും ഞാൻ എടുക്കാൻ മറന്നു പോകുന്നു വീഡിയോയിൽ. അതിൻ്റെ കൈ ഫസ്റ്റ് പോകുന്നത് ക്യാമറയിലേക്കാണ് ബേസിക്കലി. സോ ഇതാണ് ഞാൻ പറയുന്ന മോണ്യുമെൻറ്റ്. ഏതൊരു മാത്തമാറ്റിക്കൽ ഇൻസ്ട്രുമെൻറ്റ് പോലെയുണ്ട്. നാവിഗേഷൻ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്, ഉറപ്പാണ്, സംശയമില്ല. അതെന്താണെന്ന് നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. സോ ഫസ്റ്റ് ആ പക്ഷികൾ കുളിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
സൈഡിലൊക്കെ ഓരോ പക്ഷികൾ വന്നിരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇത് ക്രോസ് ചെയ്ത് പോകാൻ പറ്റുമോ അറിയത്തില്ല, കാരണം ഒരു നദി ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കടലിലേക്ക്. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇന്നലെ പോയപ്പോൾ പാലത്തിൻ്റെ അടിയിൽ ആരോ ഇരുന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. യാ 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 പക്ഷികളെ കണ്ടു. സോ ഞാൻ എൻ്റെ ക്യാമറ എടുക്കാൻ പോവാണ്. പക്ഷികൾ പറന്നതിന് മുമ്പ് അവന്മാരുടെ ഫോട്ടോ എടുക്കണം എനിക്ക്. ഭയങ്കരമായ കുളിയാണ് കുളിക്കുന്നത് കേട്ടോ. കുളിച്ചോ മക്കളെ, കുളിച്ചോ. പറന്നു പോകട്ടോ. പറക്കില്ലേ പറക്കല്ലേ, പോവല്ലേ കുഞ്ഞുങ്ങളെ, പോവല്ലേ. 4 പേരങ്ങനെ കുളിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. ഒരുത്തൻ അങ്ങോട്ട് പറന്നു കഴിഞ്ഞു, ബാക്കി 3 പേരുണ്ട്. മാക്സിമം ക്ലോസിൽ പോവാം. ആരൊക്കെയാ കുഞ്ഞുങ്ങളെ നിൽക്കവിടെ? യാ യാ പറക്കല്ലേ. ഓ അടിപൊളി, വാ, ഇത് ഭംഗിയാണ് കാണാൻ. അത് മൂന്നും പറന്നു പോയിരിക്കുകയാണ്. ഞാൻ വന്നതിനെ ഡിസ്റ്റർബ് ചെയ്യിപ്പിച്ച് മൂന്നിനെ പറത്തി വിട്ടിട്ടുണ്ട്. വേറെ പക്ഷികളൊന്നും അടുത്ത് കാണുന്നില്ല. മാത്രമല്ല ഇത് ക്രോസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. സോ നമ്മൾ മേളിൽ പോയിട്ട് ആ റോഡ് വഴിയെ കൂടെ അപ്പുറത്തോട്ട് പോകാം. അപ്പുറ സൈഡിൽ പോയിട്ട് അമ്മ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരുത്തൻ ഇപ്പുറത്ത് ഇപ്പുണ്ട്. അതൊക്കെ ഞാൻ അവൻ്റെ അടുത്തോട്ട് പോട്ടെ. അതിനൂടെ പറപ്പിച്ച് വിട്ടാൽ എനിക്ക് ആശ്വാസമാകും. നല്ലൊരു ഫോട്ടോ കിട്ടി കഴിഞ്ഞാൽ ഗംഭീരമായിരിക്കും. Stay here, then come on, come on Ramesh. Wait. ഇങ്ങോട്ട് നോക്കടാ. ഗംഭീരമായിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഇവിടെ പൂക്കളൊക്കെ കടൽ തീരത്ത് നല്ല ഭംഗിയുള്ള, നമ്മൾ നാട്ടിൽ കണ്ടില്ലാത്ത പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ നമ്മളെ മോണ്യുമെന്റിന്റെ മൂട്ടിലെത്തിയിരിക്കുകയാണ്. ഇതുവഴി കയറാം, റോഡ് വഴിയാണ്. But we are going to enter main road. Come on, good. പഠിക്കൊണ്ടിരിക്കുന്നു. മഗല്ലൻ ഉപയോഗിച്ച് ഏതോ നാവിഗേഷണൽ സാധനത്തിൻ്റെ ഒരു മോണ്യുമെൻ്റ് ആണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു സംശയമില്ല. നല്ല ഇരുമ്പിലുണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് ഹെർണാണ്ടോ ഡി മെഗലനസ്. മെഗല്ലൻ തന്നെയാണ് കേട്ടോ. 1480 മുതൽ 1521 വരെ അദ്ദേഹത്തിൻ്റെ ഒരു മോണ്യുമെൻ്റാണിത്. ഇതാരാണ്? ഹായ്, ഇത് പ്രൈമസ് സർക്കംസ്റ്റിമെ ജുവാൻ സെബാസ്റ്റ്യൻ എലാങ്കോ. സാറാണ് കണ്ടുപിടിക്കണം. ഈ സാധനം എന്താണെന്ന് ഇതിൻ്റെ മൂട്ടിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. Circumnavigation monumento commemoration 500 NS 500-ാം വാർഷികത്തിനുണ്ടാക്കിയ ഒരു മോണ്യുമെൻ്റാണ്.